എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന എന്നാ വീഡിയോ ആയിട്ടാണ്?
ഇന്ന് നമ്മളൊരു മത്തി പൊരിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് ഞാനല്ല, കിങ്ങിണിയാ. നല്ല അടിപൊളി മത്തി പൊരിച്ചതാ.
അപ്പൊ കിങ്ങണിയുടെ സ്റ്റൈലിൽ എങ്ങനെയാ മത്തി പൊരിക്കുന്നതെന്ന് നമുക്ക് പോയി കാണാം അല്ലേ അമ്മ?
അതെ, നമ്മളന്നും പറഞ്ഞായിരുന്നു നമുക്ക് ഇത് പറ്റാത്തപ്പം കിങ്ങിണി വീഡിയോ ഇടുമെന്ന് പറഞ്ഞ്.
ഉം.
അപ്പം ഇന്ന് കിങ്ങിണി വീഡിയോ ഇട്ട് എല്ലാവരും അതൊന്ന് പോയി കാണണം.
അപ്പൊ നമുക്ക് ആ വീഡിയോയിലോട്ട് കടക്കാം. പിന്നെ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ വീഡിയോയും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും, നമ്മളും ഇടും. ഞാനും ആ കൊച്ചും ഞങ്ങളും ആ കൊച്ചും മാറി മാറിയായിരിക്കും വീഡിയോ ഇടുന്നത്.
കാരണം വീഡിയോ നിന്ന് പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ മാറി മാറി ഇട്ട് വീഡിയോ പിടിക്കുന്നത്.
അതെ.
അപ്പൊ ഇനി കിങ്ങണി എങ്ങനെയാ മത്തി വറക്കുന്നതെന്നുള്ള രീതി നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
അതിനു മുന്നേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത്
ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം. ലൈക്ക് ചെയ്താലേ ഈ വീഡിയോ ഒത്തിരി പേർക്ക് എത്തത്തുള്ളൂ. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവരും പോരും.
പോകാം.
ഇന്നിപ്പോൾ ദേണ്ട നല്ല ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്, നല്ല കുഞ്ഞു മത്തിയാണ്. അപ്പോൾ ഈ മത്തി കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഓർത്ത് കുറച്ച് പച്ചക്കുരുമുളക് ഇട്ട് നല്ല ഫ്രൈ ആക്കി വറുത്തൊന്ന് എടുക്കാമെന്ന്. ഒരു പ്രത്യേക രുചിയാണ് പച്ചക്കുരുമുളക് ഇട്ട് നമ്മൾ മത്തി ഒന്ന് വറുത്തെടുക്കുമ്പം. മത്തിയെന്ന് പറയുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചാളയെന്നൊക്കെ പറയും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉമ്മച്ചി ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. ഇപ്പോഴും അതിൻ്റെ രുചി നാവിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ മത്തിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയ മത്തിയാണ് കണ്ടോ, നല്ല ഫ്രഷാണ്. അപ്പം നമുക്ക് ഈ മത്തിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. ദേണ്ട വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തല ചിലതിൻ്റെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. പച്ചക്കുരുമുളക് ഇട്ടാണ് മത്തി അരച്ചെടുക്കുന്നത്. അതിന് വേണ്ട മസാലയ്ക്ക് അപ്പോൾ ദേണ്ട കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കരിയാപ്പില, പിന്നെ നമ്മുടെ കുരുമുളകും എടുത്തിട്ടുണ്ട്, പച്ചക്കുരുമുളക്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ കുരുമുളക് കണ്ടോ, ഈ കുരുമുളകിൻ്റെ നമ്മൾ തണ്ടിൽ നിന്ന് കുരുമുളകെല്ലാം എടുത്ത് നമുക്കൊന്ന് അടത്തിയിടാം. പച്ചക്കുരുമുളക് ഇട്ട് മത്തി വറുത്തെടുക്കുമ്പം മത്തിയെന്നല്ല മിക്ക മീനുകളാണേലും നല്ല ചെറിയ മീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുകൂട്ട് കുരുമുളക് കിട്ടുമ്പോൾ ഇട്ട് വറുത്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കല്ലേലാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. മിക്സി, ചെറിയ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ നമ്മൾ അതിനകത്താണേലും ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാൻ പിന്നെ അരകല്ലുള്ളതുകൊണ്ട് പിന്നെ അതിനകത്തൊന്ന് അരച്ചെടുക്കാമെന്ന് പറഞ്ഞ് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം അണ്ണച്ചി അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് വീഡിയോ പിടിച്ച് തരുന്നുണ്ട്. അപ്പം നല്ല പേസ്റ്റായിട്ട് നല്ല രീതിയിലാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. അന്നേരം നമ്മൾ ആ മത്തിക്കകത്ത് പുരട്ടുമ്പം ആ അരപ്പെല്ലാം കൂടെ ചേർന്നിരിക്കും. അങ്ങനെ വേണ്ട നമ്മളെല്ലാം കൂടെ അരച്ചൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു പച്ച കളറിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ വീഡിയോയിലായതുകൊണ്ടാണ് ഈ ഒരു കളറ്. അങ്ങനെ നമ്മുടെ മത്തിയിലേക്ക് നമുക്ക് അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുരുമുളകിനും ഇഞ്ചിക്കും അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല.
ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ല കൂട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. പിന്നെ നാരങ്ങാനീരോ വിനാഗിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചേർത്തൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുപ്പയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് എണ്ണ കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് മീൻ ഓരോന്ന് പെറുക്കിയിടാം. ഇത് ഇരുമ്പ് പാത്രം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാവും. ഈ പാത്രത്തിലാണ് ഞാൻ മിക്കവാറും മീൻ വറക്കുമ്പോഴത്തേനും അടുപ്പത്ത് വെച്ച് വറക്കുമ്പോൾ ഈ പാത്രത്തിലാണ്. ഇത് ഉമ്മച്ചിക്ക് നേരത്തെ ഉണ്ടായിരുന്ന പാലപ്പ പാത്രമായിരുന്നു. പിന്നെ കുറേ നാളായി കഴിഞ്ഞപ്പം ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതിനകത്ത് പാലപ്പം ശരിയാകാതെ വന്നപ്പം ഉമ്മച്ചി എന്നോട് പറഞ്ഞു, കൊച്ചേ ഇത് വേണമെങ്കിൽ മീൻ വറക്കാൻ എടുത്തോളാൻ. ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ച് വറക്കുമ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മുടെ മത്തിയൊക്കെ ഇട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ ഇവിടെ മിക്കവർക്കും മീൻ മൊരിച്ച് നല്ല കൂട്ടെടുക്കണം, അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് മൊരിച്ചാണ് എടുക്കുന്നത്. ഇച്ചിരിയും കൂടെ മൂക്കൽ കുറച്ച് നമുക്ക് എടുക്കണമെങ്കിൽ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഇങ്ങനെ നല്ല കൂട്ട് മൊരിഞ്ഞിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. സൈഡിൽ നല്ല സവോളയൊക്കെ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് ഇട്ട് വറുത്തത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഓരോന്നിനും അതിൻ്റേതായ രുചിയുണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് വേണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നല്ല മുരുമുരാന്നുള്ള മീൻ വറുത്തതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആവശ്യത്തിന് എരിവും ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.